Hi guys, welcome to a പുതിയ ദിവസം.
മൂത്ത മോൻ ഇഷ്ടമുള്ള പുട്ടുണ്ടാക്കണ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി എന്റെ ഇക്കെന്ന് ലാൻഡ് ചെയ്യുന്നുണ്ട്. ഇക്കാക്ക് പുട്ട് വലിയ ഇഷ്ടമാണെങ്കിൽ ഇക്കാന്റെ മൂത്ത മോൻ ഇയാസിക്ക് വലിയ താല്പര്യമില്ലോണ്ട് പുട്ട്. എങ്ങനെയുണ്ട് മോൻ ഈ ടീഷർട്ട്? അടിപൊളിയല്ലേ? അല്ലെങ്കിൽ കറുപ്പിട്ട ഞാനൊരു ക്യൂട്ട് ലുക്ക് തന്നെയാണ്. ഇവ മിക്കവാറും രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോ ഇന്നെ കടത്തി വിട്ടുന്ന വ്ളോഗർ ആവും. ഈ ടീഷർട്ടിന്റെ ബാക്കത്തെ പ്രിന്റിൽ എന്ത് തേങ്ങയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഇപ്പത്തെ ജെൻസി കുട്ടികളെ പിടിച്ചിക്കാൻ വേണ്ടി ഇതെങ്കിലും ചെയ്യണം. കുറെ ആളും പാളും ഒച്ചപ്പാടും ബഹളൊന്നും ഇല്ല. ഞാനും ഇയാസിൻ ഷർഫുലേലാപ്പിയേ ഉള്ളൂ. അതാരോ എന്റെ അമ്മ പോണൊക്കെ കൊണ്ടോട്ടുന്ന ഒരു ഡിഫൻഡറിന്റെ മൂട് നോക്കിക്കൊണ്ട് വെള്ളം ഒരു പിഞ്ചു കുഞ്ഞിനെ നിങ്ങളിപ്പോ കാണുന്നത്. ആ ഇൻഷാല്ല ഇന്നലൊക്കെ നമുക്ക് വാങ്ങാന്ന്. ഞങ്ങൾ നേരത്തെ എന്റെ കാക്കാൻ തൊള്ളിരിക്കണ മൊത്തം എന്റെ അമ്മയും ഞാനും കേൾക്കേണ്ടി വന്നു. ഞാൻ പിന്നെ വല്ലാതെ നിൽക്കാൻ നിന്നില്ല. വേഗം പെട്ടി വണ്ടി കിട്ടണം നടന്നു പോകുന്നു. ഈ ഗൾഫിൽ നിന്നൊരു പെട്ടി താങ്ങി പിടിച്ച് പെരീക്കൊണ്ടുള്ള ഒരു പ്രത്യേക തരം സുഖമാണ്. അത് ഇനിയിപ്പോ എത്ര കിലോ കണക്കിലുണ്ടെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കണ കേസാവില്ല. ഇയാസിന്റെ ബാബ നാട്ടിൽ പറഞ്ഞിട്ട് ഇയാസി ബാബക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്ത് ബാബ ഇയാസിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്ത് ഒരു കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായം. പിന്നെ വാസോട്ടന്റെ വീടിന്റെ പൊറാട്ടി മീൻ കറി നിന്ന് കണ്ട് നേരെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് വാപ്പിയും കാക്കിയും കോൺട്രാക്ടും വീട് പണിനെ പറ്റി എന്തൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ അതൊന്നും ശ്രദ്ധിച്ചു. എന്ത് രസമല്ലേ സിമെന്റ് വെക്കണം ടൈലുമ തേക്കണത് കാണാൻ, എന്ത് വല്ലാത്തൊരു ഉൾപ്പൊളിക്കുന്ന ഫീല്. കുറച്ചേറെ നട്ടം തിരിഞ്ഞപ്പോ തന്നെ വാപ്പറിന് പണിക്കാർക്കുള്ള ചോറ് പോയി കൊണ്ടുവരാൻ.
വാപ്പാനെ സ്കൂട്ടിയിട്ട് പോണേക്ക് ഒരുത്തൻ നമ്മളോട് ലിഫ്റ്റ് ചോദിച്ചു. ഓനെ ലിഫ്റ്റും കയറ്റി ഓനെ കൊണ്ട് നമ്മൾ അക്കൗണ്ട് ഫോളോ ആക്കിപ്പിച്ച് ചെയ്ത്. പല തുള്ളി പെരുവെള്ളം നല്ലടാ, അങ്ങനെയെങ്കിലും ഹൺഡ്രഡ് കെ പെട്ടെന്ന് ആവട്ടെ എന്ന്.
പണിക്കാർക്കുള്ള ചോറും കൊടുത്ത് പെരീക്കെത്തിയപ്പോൾ ഏതോ ഒരു ഫോളോവർ നമുക്ക് ഗിഫ്റ്റ് അയച്ചിരിക്കണം. ഏതാ പോർഷടാ പോർഷെ.
ആരാ അയച്ചോ നിങ്ങൾക്കറിയില്ല. ഏതായാലും അയച്ച ഫോളോവറിന് പഠിച്ചോ ആഫിയത്തും റഹ്മത്തും ബർക്കത്തും ദീർഘായുസ്സും നൽകട്ടെ, ആമീൻ. പിന്നെ ഞാനും ഈ കാക്കാനെ സിം റെഡിയാക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക്, കാരണം സിം ഉമ്മാന്റെ പേരിലാണ്. വൈകുന്നേരം നാലര മണി ഗേൾസ് സ്കൂളൊക്കെ വിട്ട നേരം ഉമ്മ ബാക്കിലുണ്ടായി പോയി, അല്ലെങ്കിൽ പഴയ സൂര്യനാരായണ വർമ്മനെ ഒന്ന് പുറത്തെടുക്കേനു.
അങ്ങനെ സിമ്മൊക്കെ റെഡിയാക്കി പെരീക്കെത്തിയപ്പോഴാണ് ഇരുന്നൂറോളം ഫ്രണ്ട്സ് ഞാൻ കുറച്ച് ദിവസം ഇട്ട് കൊടുക്കുന്ന ടീഷർട്ടൊക്കെ എവിടുന്ന് വാങ്ങിയത് വാങ്ങിയതെന്ന് ചോദിക്കണം. ഞാൻ ഈ കണ്ട ടീഷർട്ടൊക്കെ പാടെ വാങ്ങിയത് അർമാർക്ക് ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ്. അർമാർക്ക് നിങ്ങൾ വിചാരിച്ച ഒരു ആപ്പൂപ്പ ടീമല്ല, ഓൾക്ക് ഓൺ പ്രൊഡക്ഷൻ ഒക്കെ ഉണ്ട്. കണ്ടോ ബാക്കിലൊക്കെ നല്ല കിടിലം കിടിലം പ്രിന്റിൽ നല്ല സുക്കുടാപ്പി ടീഷർട്ട് പോലെ എടുത്തിട്ടുണ്ട്. ഈ ടീഷർട്ട് മാത്രം നല്ല നല്ല സൂപ്പർ ഷർട്ട് പോലെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല മോനെ രസം. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണാൻ രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പോയിക്കാണ് സാധനം ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടും എന്റെ പേര് പറഞ്ഞാൽ. പിന്നെ ഇത് മാത്രമല്ല, ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിന് സൂപ്പർ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ടീഷർട്ടോ ഗപ്പിൾ ടീഷർട്ടൊക്കെ വേണമെങ്കിൽ താഴെ കൊടുത്ത അർമാർക്കിൽ മെസ്സേജ് അയച്ചാൽ മതിയെന്ന്.
സോ that's for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.